കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന തൃശൂർ എല്ലാ കാര്യങ്ങളിലും ഏറ്റവും മികച്ച ഔന്നത്യം പുലർത്തുന്ന ഒരു പ്രദേശമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലം നമ്മൾ പരിശോധിക്കുമ്പോൾ തൃശൂർ എന്ന് പറയുന്ന മണ്ഡലത്തിന് പതിവിൽ കവിഞ്ഞ രാഷ്ട്രീയ പ്രാധാന്യം വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. എന്തുകൊണ്ടാണ് തൃശൂർ എന്ന് പറയുന്ന മണ്ഡലത്തിന് ഇത്ര പ്രാധാന്യം വന്നതെന്ന ചോദ്യത്തിന്റെ ഉത്തരം വളരെ ലളിതമാണ്. സുരേഷ് ഗോപി എന്ന സിനിമാ താരത്തിന്റെ, മുൻ രാജ്യസഭാ അംഗത്തിന്റെ സാമീപ്യവും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കടന്നുവരവുമാണ് ഈ മണ്ഡലത്തെ ബഹുജന ശ്രദ്ധ ആകർഷിച്ച മണ്ഡലമാക്കി മാറ്റിയത്. നമ്മളിവിടെ തൃശ്ശൂർ എന്ന് പറയുന്ന മണ്ഡലത്തെ ഒന്ന് പരിശോധിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നില് നിലവിൽ വന്ന പൊതുമണ്ഡലമാണ് തൃശ്ശൂര്. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ കീഴിൽ ഏറ്റവും വലിയ പ്രത്യേകത എല്ലാ നിയമസഭാ മണ്ഡലങ്ങളും അതുപോലെ തന്നെ ഈ ലോക്സഭാ മണ്ഡലത്തിന്റെ എല്ലാ പരിധിയും തൃശ്ശൂർ ജില്ലയ്ക്കകത്ത് തന്നെയാണ് ഒതുങ്ങി നിൽക്കുന്നത്. തൃശ്ശൂര്, ഒല്ലൂർ, പുതുക്കാട്, മണലൂർ, ഗുരുവായൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട തുടങ്ങിയ നിയമസഭാ മണ്ഡലങ്ങളാണ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്നത്. ഏറ്റവും രസകരമായിട്ടുള്ള വസ്തുത, ഈ നിയമസഭാ മണ്ഡലങ്ങളിലെല്ലാം തന്നെ ഇടതുപക്ഷം തന്നെയാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. അപ്പൊ ഇടതുപക്ഷത്തിന് രാഷ്ട്രീയപരമായിട്ട് വലിയ മേൽക്കൈയുള്ള വേരോട്ടമുള്ള മണ്ഡലമാണ് തൃശ്ശൂർ എന്ന് ഒറ്റ നോട്ടത്തിൽ നമുക്ക് പറയാമെങ്കിലും സമീപകാലത്തുണ്ടായിട്ടുള്ള രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളും രാഷ്ട്രീയ ചിത്തങ്ങളും തൃശ്ശൂരിന് വളരെ വലിയ തരത്തിലുള്ള പ്രാധാന്യം കൽപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. എന്തൊക്കെയാണ് തൃശ്ശൂരിന്റെ പ്രത്യേകത എന്ന് നോക്കാം. ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. തൃശ്ശൂർ എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു മുഖമാണ് ശ്രീ കെ കരുണാകരൻ. കോൺഗ്രസിന്റെ ഭീഷ്മാചാര്യൻ എന്ന പേരിലെല്ലാം അറിയപ്പെട്ട കെ കരുണാകരൻ, അദ്ദേഹത്തിന്റെ മക്കളായ കെ muraleedharan, അതുപോലെ തന്നെ ഈ അടുത്ത് bjp യിലേക്ക് ചേക്കേറിയ പത്മജ വേണുഗോപാൽ തുടങ്ങിയവരൊക്കെ തന്നെ തൃശ്ശൂർ എന്ന് പറയുന്ന മണ്ഡലവുമായി ബന്ധപ്പെട്ട് തൃശ്ശൂരിന്റെ ഒരു സ്വകാര്യ സ്വത്ത് എന്ന പേരിൽ അറിയപ്പെടുന്നവരായിരുന്നു. പക്ഷെ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും നാം മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം, തൃശ്ശൂർ മണ്ഡലം കരുണാകരനും മുരളിക്കും ഒക്കെ തന്നെ വ്യക്തമായിട്ടുള്ള വേരോട്ടമുള്ള മേൽക്കൈയുള്ള മണ്ഡലമായിരുന്നെങ്കിൽ കൂടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ വി വി രാഘവൻ എന്ന് പറയുന്ന സി പി ഐയുടെ നേതാവ് കെ കരുണാകരനെയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഇതേ വി വി രാഘവൻ തന്നെ കെ muraleedharanനെയും പരാജയപ്പെടുത്തിയ മണ്ഡലം കൂടിയാണത്. അപ്പോൾ ഇവിടെ നമ്മൾ കാണേണ്ടുന്ന ഒരു കാര്യം, ഈ വർഷത്തെ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില പൊതുവായിട്ടുള്ള വസ്തുതകളാണ് നമ്മളിവിടെ വിശകലനം ചെയ്യേണ്ടത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ടി എൻ പ്രതാപൻ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് വന്നു. സി പി ഐയുടെ സ്ഥാനാർത്ഥിയായിട്ട് വന്നത് രാജാജി മാത്യു തോമസ് ആയിരുന്നു. അതേപോലെ തന്നെ bjp യുടെ സ്ഥാനാർത്ഥിയായിട്ട് സുരേഷ് ഗോപിയാണ് വന്നത്.
സുരേഷ് ഗോപിയുടെ സാന്നിധ്യമാണ് ഈ തെരഞ്ഞെടുപ്പിനെയും ഇതിനു മുമ്പുണ്ടായിരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും തൃശ്ശൂരിനെ വളരെയധികം ശ്രദ്ധ ആകർഷിക്കാനുണ്ടായ കാരണം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പി ബാലചന്ദ്രൻ വളരെ നേരിയ മാർജിനിലാണ് രക്ഷപ്പെട്ടതെങ്കിലും അല്ലെങ്കിൽ വിജയിച്ചതെങ്കിലും സുരേഷ് ഗോപി രണ്ടാം സ്ഥാനത്ത് വന്ന ഒരു സാഹചര്യമാണുള്ളത്. എന്തുകൊണ്ടാണ് ഈ മണ്ഡലം ഇത്ര പ്രസക്തമാകുന്നത് എന്ന ചോദ്യത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഈ അടുത്ത കാലത്ത് കേരളത്തിൽ സംഭവിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ മാറ്റമായിട്ടുള്ള പത്മജ വേണുഗോപാലിന്റെ ബി ജെ പിയിലേക്കുള്ള ചുവട് മാറ്റത്തിന്റെ പശ്ചാത്തലം കൂടെ നമ്മൾ പരിശോധിക്കേണ്ടതാണ്. പത്മജ വേണുഗോപാൽ എന്ന് പറയുന്ന വ്യക്തി കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മികച്ച വോട്ടുകൾ സമാഹരിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയെ അല്ല. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പത്മജ എന്ന് പറയുന്ന വ്യക്തിയേക്കാൾ അവരുടെ ലെഗസി, അവരുടെ പാരമ്പര്യമാണ് ഏറ്റവും വേണ്ടപ്പെട്ടതായിട്ട് അവർക്ക് ആവശ്യമായത്. കെ കരുണാകരന്റെ മകൾ ബി ജെ പിയുടെ പാളയത്തിൽ എന്ന ടാഗ് ലൈനാണ് അവരെ ഏറ്റവും കൂടുതലായിട്ട് ഇതിലേക്ക് ആകർഷിക്കുന്നത്. പത്മജയുടെ കടന്നുവരവുണ്ടായതോടുകൂടെ വടകരയിലെ ലോക്സഭാ സ്ഥാനാർത്ഥിയും സിറ്റിംഗ് എം പിയുമായിട്ടുള്ള muraleedharan അപ്രതീക്ഷിതമായിട്ട് ഇവിടേക്ക് കടന്നു വരുന്നു. ചുവരെഴുത്തുകൾ പോലും തുടങ്ങിക്കഴിഞ്ഞ ടി എൻ പ്രതാപനെ വളരെ പെട്ടെന്ന് തന്നെ മാറ്റുകയും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് ഒരു മണ്ഡലം നൽകാമെന്ന് അറിയിക്കുകയും അദ്ദേഹത്തിന് കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റായിട്ട് അവരോധിക്കുകയും ചെയ്തതായിട്ട് നമുക്ക് കാണാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി ചിത്രം തെളിയുമ്പോൾ മറ്റൊരു മണ്ഡലത്തിനും ഇല്ലാത്ത രാഷ്ട്രീയ പ്രാധാന്യമാണ് കേരളത്തിൽ തൃശ്ശൂരിന് കൈവന്നിരിക്കുന്നത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം ഈ മൂന്ന് സ്ഥാനാർത്ഥികളുടെയും സാമീപ്യം തന്നെയാണ്. എനിക്ക് തോന്നുന്നത് കേരളത്തിൽ ഏറ്റവും ശക്തമായിട്ടുള്ള ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലമാണ് തൃശ്ശൂർ. സാധാരണഗതിയിൽ കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് സി പി എമ്മും കോൺഗ്രസും തമ്മിലുള്ള മത്സരമായിട്ടാണ് പര്യവസാനിക്കാറുള്ളത്. ബി ജെ പി പലയിടത്തും അപ്രസക്തമാവുകയും അതോടൊപ്പം തന്നെ പ്രാധാന്യമില്ലാത്ത ചില കാര്യങ്ങളിലേക്ക് മാറുകയും ചെയ്യും. പക്ഷേ ഇവിടെ നമുക്ക് കാണാൻ കഴിയും തൃശ്ശൂരിന്റെ സ്ഥിതി അങ്ങനെയല്ല. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടെങ്കിലും suresh gopi എന്ന് പറയുന്ന സ്ഥാനാർത്ഥി അല്ലെങ്കിൽ suresh gopi എന്ന് പറയുന്ന വ്യക്തി മണ്ഡലത്തിൽ നിറസാന്നിധ്യമായിട്ട് നിന്നിരുന്നു എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇതിൽ ഏറ്റവും രസകരമായിട്ടുള്ള വസ്തുത അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ വിശകലനത്തിന്റെ കാഴ്ചപ്പാടിൽ നാം ശ്രദ്ധിക്കേണ്ടത്, തൃശ്ശൂർ എന്ന് പറയുന്ന ഈ ലോക്സഭാ മണ്ഡലത്തിന്റെയോ നിയമസഭാ മണ്ഡലങ്ങളുടെയോ കീഴിൽ ബി ജെ പിക്ക് യാതൊരു തരത്തിലും പാർട്ടി എന്ന നിലയിൽ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു മേൽ ഒരു മേൽക്കൈയോ അല്ലെങ്കിൽ വേരോട്ടമോ ഉണ്ടായിട്ടില്ല. പകരം അവരവിടെ ഫോക്കസ് ചെയ്യുന്നത് suresh gopi എന്ന് പറയുന്ന ഒരൊറ്റ സ്ഥാനാർത്ഥിയെ മാത്രം മുൻപിൽ നിർത്തിക്കൊണ്ടാണ്.
ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ കുറച്ച് യാഥാർത്ഥ്യങ്ങളെ കുറിച്ച് മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇപ്പോ നമുക്കറിയാം, ഞാൻ ഈ മൂന്ന് സ്ഥാനാർത്ഥികളെയും ഒന്ന് ചെറുതായിട്ടെങ്കിലും അവരുടെ election ഓറിയന്റഡ് ആയിട്ടുള്ള ചില ആസ്പെക്റ്റുകളിലൂടെ അവതരിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ആദ്യമായിട്ട് നമുക്ക് സുരേഷ് ഗോപി ഒന്ന് പരിശോധിച്ചാൽ, സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി എന്റെ കാഴ്ചപ്പാടിൽ ഇപ്പോഴും അദ്ദേഹം ക്യാമറയുടെ മുമ്പിൽ നിന്ന് വിമുക്തനായിട്ടില്ല. അദ്ദേഹത്തിന്റെ ചില അംഗവിക്ഷേപങ്ങൾ, അദ്ദേഹത്തിന്റെ ചില സംഭാഷണങ്ങളൊക്കെ തന്നെ ഇപ്പോഴും താൻ ആ സിനിമാ താരത്തിന്റെ സ്റ്റാർഡത്തിൽ തന്നെ കിടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ചില രാഷ്ട്രീയ ചോദ്യങ്ങൾ വരുന്ന സമയത്ത് അദ്ദേഹം അസ്വസ്ഥനാകുന്നതും അതോടൊപ്പം തന്നെ രാഷ്ട്രീയപരമായ കാര്യങ്ങളെക്കുറിച്ച് വേണ്ടത്ര പരിജ്ഞാനമില്ലാത്തതുമായിട്ടുള്ള ചില കാര്യങ്ങളാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. ഇതിൽ ഏറ്റവും രസകരമായിട്ടുള്ള ഒരു കാര്യം, സുരേഷ് ഗോപിക്ക് പലപ്പോഴും വന്നു ചേരുന്ന അബദ്ധജടിലമായിട്ടുള്ള ചില പ്രവൃത്തികളൊക്കെ നമുക്ക് കാണാം. അതില് വിമർശകർ ഏറ്റവും കൂടുതൽ ചൂണ്ടിക്കാണിക്കുന്ന ഒരു സംഗതിയാണ് അദ്ദേഹം തൃശ്ശൂരിലെ ലൂർദ് മാതാവിനൊരു സ്വർണ്ണ കിരീടം നൽകിയത്. പക്ഷേ ഞാൻ ഒരിക്കലും അതിനെ ഒരു രാഷ്ട്രീയ വിഷയമായിട്ട് ഉന്നയിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിയുടെ സ്വന്തം പണം ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം വാങ്ങിച്ച ആ കിരീടത്തിന്റെ സോഷ്യൽ ഓഡിറ്റ് നടത്താൻ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഒരു വ്യക്തിക്കും അവകാശമില്ല എന്നുള്ളതാണ് എന്റെ രാഷ്ട്രീയ കാഴ്ചപ്പാട്. പക്ഷേ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി അവിടെ കിരീടത്തിന് പകരമായിട്ട് പറയേണ്ടത് മണിപ്പൂരുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളാണ്. തൃശൂർ മണ്ഡലത്തിൽ ജനസംഖ്യാ അടിസ്ഥാനത്തിൽ ക്രൈസ്തവരുടെ എണ്ണം ഒട്ടും കുറവല്ല. ഒരു ക്ഷേത്ര നഗരിയാണ് എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് സുറിയാനി ക്രിസ്ത്യാനികളുടെയും കത്തോലിക്ക ക്രിസ്ത്യാനികളുടെയും എല്ലാം തന്നെ വളരെ മികച്ച ജനസംഖ്യ വളർച്ചയുള്ള ഒരു പ്രദേശമാണത്. അപ്പൊ സ്വാഭാവികമായിട്ടും സഭയുടെ പത്രങ്ങളിലും അതുപോലെ തന്നെ ആനുകാലികങ്ങളിലൊക്കെ തന്നെ മണിപ്പൂർ വിഷയവുമായി ബന്ധപ്പെട്ട വലിയ തരത്തിലുള്ള വാർത്തകൾ വന്നപ്പോൾ അദ്ദേഹം ആ വിഷയത്തിൽ നിന്ന് വളരെ കൃത്യമായിട്ട് തന്നെ ഒഴിഞ്ഞു മാറാനും അതോടൊപ്പം തന്നെ ആ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനും താല്പര്യമില്ലാത്ത രീതിയിലാണ് പെരുമാറിയത്. അപ്പൊ മണിപ്പൂര് തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് ഒരു വിനയായി മാറും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എത്രയൊക്കെ പറഞ്ഞാലും ക്രൈസ്തവ സമൂഹത്തിന്റെ മനസ്സിൽ ഏൽക്കപ്പെട്ടിട്ടുള്ള മുറിവുകൾ ഒരു പരിധി വരെയെങ്കിലും അതൊരു വലിയ പ്രശ്നമായിട്ട് നിലനിൽക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, വികസനങ്ങളെല്ലാം തൃശ്ശൂരിലേക്ക് വരുന്നു എന്ന് പറയുന്നു. ഭാരത് റൈസ് ആദ്യം തൃശ്ശൂരിൽ വന്നു, പക്ഷെ തൃശ്ശൂരിൽ മാത്രമേ വന്നിട്ടുള്ളൂ. കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിലേക്ക് ഭാരത് റൈസ് വരും എന്ന് പറയുന്നതല്ലാതെ അത് ഇതുവരെ എത്തിച്ചേർന്നതായിട്ട് അത് ആരും കാണുന്നില്ല. അപ്പോ രാഷ്ട്രീയപരമായിട്ടുള്ള ചില പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് അധികാരത്തെ ദുർവിനിയോഗം ചെയ്യുന്ന ഒരു പ്രക്രിയ കൂടെ അവിടെ നടക്കുന്നുണ്ട്. വീണ്ടും നമ്മളിവിടെ കാണുന്ന മറ്റൊരു കാര്യം, വളരെ അടുത്ത ദിവസം, സമീപ ദിവസം നമ്മൾ കണ്ടതാണ്, കഥകളിയുടെ ആചാര്യനായ ഗോപി ആശാനെ കാണണമെന്ന് സുരേഷ് ഗോപി ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. വളരെ നല്ല കാര്യമാണ്. കാരണം ഒരു കലാകാരൻ, അതും ദേശീയ പുരസ്കാരം നേടിയ സുരേഷ് ഗോപിയെ പോലുള്ള ഒരു കലാകാരൻ മുതിർന്ന മറ്റൊരു കലാകാരനെ കാണുന്നതിൽ യാതൊരു തെറ്റുമില്ല, തർക്കമില്ലാത്ത കാര്യമാണ്. അദ്ദേഹത്തിന്റെ അനുഗ്രഹം വാങ്ങേണ്ടതാണ്. പക്ഷേ അതിനായിട്ട് അദ്ദേഹം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പാർശ്വവർത്തികളായിട്ടുള്ള ആളുകൾ ഉപയോഗിച്ച വഴി വളരെ ജുഗുപ്സാവഹമായിട്ടുള്ള സംഗതിയാണ്. കാരണം ആശാൻ ഒരു പത്മവിഭൂഷൺ വേണ്ടേ, പത്മഭൂഷൺ വേണ്ടേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ പുരസ്കാരങ്ങൾ ലഭ്യമാകണമെങ്കിൽ അർഹത ഒരു മാനദണ്ഡമല്ല, നേരെ മറിച്ച് രാഷ്ട്രീയ വിധേയത്വമാണ് വേണ്ടത് എന്നുള്ളൊരു കാര്യം അവിടെ തെളിയിക്കുന്നുണ്ട്. അപ്പൊ സുരേഷ് ഗോപി എന്ന് പറയുന്ന ആ ഒരു കാൻഡിഡേറ്റിന് വ്യക്തിപരമായിട്ടുള്ള വോട്ടുകൾ സമാഹരിക്കാൻ കഴിയുമെങ്കിലും ഇതേപോലുള്ള അബദ്ധജടിലമായിട്ടുള്ള പ്രസ്താവനകളും പ്രവർത്തനങ്ങളും അദ്ദേഹത്തെ കുഴിയിലെത്തിക്കുക തന്നെ ചെയ്യും. കാരണം തൃശ്ശൂരിലെ ജനങ്ങൾ സാംസ്കാരികപരമായിട്ട് മാത്രമല്ല രാഷ്ട്രീയ വിദ്യാഭ്യാസവും ഔന്നത്യവുമുള്ള ആളുകളാണ്. ഇനി അടുത്ത സ്ഥാനാർത്ഥിയെ എന്റെ കാഴ്ചപ്പാടിലൂടെ ഞാൻ അവതരിപ്പിക്കുകയാണ്, കെ muraleedharan. കോൺഗ്രസിന്റെ ജയന്റ് കില്ലർ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഏറ്റവും മികച്ച ക്രൗഡ് പുള്ളർ എന്ന വിശേഷണങ്ങൾക്കാണ് കെ muraleedharan അർഹനായിട്ടുള്ളത്. കെ കരുണാകരന്റെ മകൻ എന്ന പാരമ്പര്യത്തിലൂടെ സേവാദളിന്റെ ചെയർമാനായിട്ട് സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്ന അദ്ദേഹം നിരവധി തവണ എം എൽ എയും എം പിയും ഒക്കെയായിട്ട് വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച വ്യക്തിയാണ്. ആദ്യ കാലഘട്ടങ്ങളിൽ അദ്ദേഹത്തിന് ചില കാര്യങ്ങളെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ടുള്ള അവബോധം ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലും രാഷ്ട്രീയപരമായിട്ട് അദ്ദേഹത്തിന് എതിരാളികളെ എങ്ങനെ ഒതുക്കാം, എങ്ങനെ അമർച്ച ചെയ്യാം എന്നത് വളരെ വ്യക്തമായിട്ട് അറിയാം. കാരണം പാരമ്പര്യത്തിന്റെ ഗുണം അദ്ദേഹം പലപ്പോഴും കാണിക്കാറുണ്ട്. ഇവിടെ ഏറ്റവും രസകരമായിട്ടുള്ള ഒരു സംഗതിയായിട്ട് ഞാൻ കാണുന്നത് സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഏറ്റവും വലിയ ഭീഷണി എന്ന് പറയുന്നത് മുരളീധരന്റെ കടന്നുവരവാണ്. നമ്മൾ അതിലേക്ക് വരുന്നതിന് മുമ്പ് മുരളീധരന്റെ ഒരു പൊളിറ്റിക്കൽ ട്രാക്ക് നമുക്കൊന്ന് നോക്കാം. muraleedharan എന്ന് പറയുന്ന വ്യക്തി ഒറ്റയ്ക്ക് നിന്നാൽ എവിടെയും വോട്ടുകൾ സമാഹരിക്കാൻ ശേഷിയുള്ള ആളാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം വയനാട് ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസി രൂപീകരിച്ച സമയത്ത് അന്ന് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് എം എ ഷാനവാസ് ആണ് മത്സരിക്കുന്നത്. muraleedharan അന്ന് കോൺഗ്രസ് വിട്ട് ഡി ഐ സിയിൽ പോയി. ഡി എസ് സിയിൽ നിന്ന് അദ്ദേഹം എൻ സി പിയിലേക്ക് പോയി. എൻ സി പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്നു. എൻ സി പി എന്ന് പറയുന്ന കേരളത്തിൽ യാതൊരു പ്രസക്തിയും പ്രാധാന്യവും ഇല്ലാത്ത ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാവായിരുന്നു കൊണ്ട് വയനാട്ടിലെ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ഒരു ലക്ഷത്തോളം വോട്ടുകൾ അദ്ദേഹത്തിന് സമാഹരിക്കാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ മുരളീധരനെ നമ്മൾ ഒരിക്കലും ചെറുതായി കാണേണ്ടതില്ല. മൂന്നാമതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് സുനിൽകുമാറിനെ കുറിച്ചാണ്. V S Sunilkumar. V S Sunilkumar എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിന്റെ ഏറ്റവും സൗമ്യമായിട്ടുള്ള വ്യക്തിത്വങ്ങളിൽ ഒന്നാണ്. ഏറ്റവും മികച്ച ഒരു മിനിസ്റ്റർ എന്ന നിലയിലും എം എൽ എ എന്ന നിലയിലും തൃശ്ശൂരുകാരുടെ തോളിൽ കൈയിട്ട് നടക്കാൻ പര്യാപ്തമായിട്ടുള്ള സൗഹൃദമുള്ള വ്യക്തിയാണ്. പക്ഷെ അവിടെ നമ്മൾ കാണേണ്ടുന്ന ഒരു കാര്യം, ഈ തെരഞ്ഞെടുപ്പിൽ sunil kumar എന്ന് പറയുന്ന ഒരു വ്യക്തിയെ അവതരിപ്പിക്കുമ്പോൾ അവിടെ സി പി എമ്മിനും ഇടതുപക്ഷത്തിനും മറയ്ക്കേണ്ടതായിട്ട് വലിയൊരു സംഗതിയുണ്ട്.
കരുവന്നൂരിലെ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട വളരെ വലിയ തരത്തിലുള്ള അഴിമതികളും അതേപോലെ തന്നെ സാമ്പത്തിക തട്ടിപ്പുകളുമെല്ലാം തന്നെ പത്രമാധ്യമങ്ങളിലും അതേപോലെ തന്നെ ഇ ഡിയുടെ കടന്നുവരവും ഒക്കെ ആയിട്ട് ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങളാണ്. ഈ വിഷയങ്ങളെ ഒരു പരിധിവരെ ഒഴിവാക്കാൻ sunil kumar എന്ന് പറയുന്ന വ്യക്തിയുടെ സ്വാധീനത്തിന് കാരണമാകുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. മാത്രമല്ല, രാഷ്ട്രീയത്തിൽ അബദ്ധങ്ങൾ സംഭവിക്കാം. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിനും ഒരു അബദ്ധം സംഭവിച്ചു. അദ്ദേഹത്തിന്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള ടൊവിനോ എന്ന് പറയുന്ന ടൊവിനോ തോമസ് എന്ന് പറയുന്ന സിനിമാ താരത്തിന്റെ ഒരു ചിത്രം അദ്ദേഹം ഒരുമിച്ച് നിൽക്കുന്നത് സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹം പങ്കുവച്ചു. പക്ഷെ ടൊവിനോ തന്നെ അതിന് വളരെ കൃത്യമായിട്ടുള്ള ഒരു വിശദീകരണം നൽകി അത് പിൻവലിക്കാൻ ആവശ്യപ്പെട്ടു. ടൊവിനോ കേരളത്തിലെ ഇലക്ഷന്റെ സ്വീപ്പ് അംബാസഡർ ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പടം ഉപയോഗിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയോ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയോ പ്രചരണം നടത്തുന്നത് ശരിയല്ല, അത് നിയമപരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞതിനെ തുടർന്ന് അദ്ദേഹം ആ ഒരു സംഗതി പിൻവലിക്കുകയാണ് ഉണ്ടായത്. അതൊക്കെ കേവലം യാദൃശികമായിട്ട് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ആളുകളുടെ അപക്വമായിട്ടുള്ള ഇടപെടലായിട്ട് നമുക്ക് കാണാൻ കഴിയുള്ളൂ. പക്ഷേ തൃശ്ശൂർ എന്ന് പറയുന്ന ലോക്സഭാ മണ്ഡലത്തിൽ ഇടതുപക്ഷത്തിന് എന്തെങ്കിലും നേടാൻ കഴിയണമെങ്കിൽ അത് sunil kumar എന്ന് പറയുന്ന വ്യക്തിയുടെ ലാളിത്യമാർന്ന ജനഹൃദയങ്ങളെ ചേർത്ത് വെച്ച നിലപാടുകളുടെ അടിസ്ഥാനത്തിലാണ്. ഇനി നമ്മുടെ രാഷ്ട്രീയ നിരീക്ഷണത്തിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം, കെ muraleedharan ന്റെ കടന്നുവരവ് യഥാർത്ഥത്തിൽ ആർക്കാണ് ഗുണം ചെയ്യുന്നത്, ആരെയാണ് യഥാർത്ഥത്തിൽ അത് ബാധിക്കുന്നത്? ഞാൻ മനസ്സിലാക്കിയിടത്തോളം അല്ലെങ്കിൽ എന്റെ നിരീക്ഷണത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു കാര്യം, കെ muraleedharan തൃശ്ശൂരിൽ ലോക്സഭാ സ്ഥാനാർത്ഥിയായിട്ട് വരുമ്പോൾ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് suresh gopiയെ തന്നെയാണ്. കാരണം ടി എൻ പ്രതാപൻ എന്ന് പറയുന്ന വ്യക്തിയോടുള്ള ഒരു നിലപാട് മാറ്റം ചില മേഖലകളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. പ്രതാപൻ വളരെ മികച്ച കാൻഡിഡേറ്റ് ആണ്, അദ്ദേഹം ധീവര സമുദായത്തിൽപ്പെട്ട ആളാണ്. ആ ഒരു മേഖലയിലെ പിന്തുണയൊക്കെ അദ്ദേഹത്തിന് ഉണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന് ചില കാര്യങ്ങളിൽ വളരെ കൃത്യമായിട്ട് തന്നെ നിലപാടുകളുടെ പേരിൽ പഴി കേൾക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോ ഈ അടുത്ത കാലത്ത് കാന്തപുരവുമായി ബന്ധപ്പെട്ട് വളരെ വലിയ വിവാദപരമായിട്ടുള്ള ഒരു പ്രസ്താവന അദ്ദേഹം നടത്തി. ഞാൻ ലോക്സഭാ അംഗമാകാൻ കാന്തപുരം ഉസ്താദിന്റെ പ്രാർത്ഥനയുണ്ടായിരുന്നു എന്നൊക്കെ അദ്ദേഹം പറഞ്ഞത് തൃശ്ശൂരിലെ തന്നെ ഹൈന്ദവ വോട്ടർമാർ, പ്രത്യേകിച്ച് കോൺഗ്രസുകാർക്കിടയിലുള്ള ആളുകൾക്കിടയിൽ വളരെ വലിയ തരത്തിലുള്ള അമർഷത്തിനും വിമർശനങ്ങൾക്കും കാരണമായ സംഗതിയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ആടിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസ് അനുഭാവികൾ, ഉറച്ച പ്രവർത്തകരല്ല, അനുഭാവികളായിട്ടുള്ള ആളുകളുടെ വോട്ട് ഒരുപക്ഷെ suresh gopiയിലേക്ക് പോകാൻ സാധ്യതയുണ്ടായിരുന്നു. എന്നാൽ muraleedharan ന്റെ കടന്നുവരവോടെ അതിനൊരു സാധ്യതയുമില്ല എന്ന് മാത്രമല്ല, അത് ഉറച്ചു തന്നെ കോൺഗ്രസിലേക്ക് മാറും, അല്ലെങ്കിൽ കോൺഗ്രസ് വലിയ രാഷ്ട്രീയ കോലാഹലങ്ങൾക്കും പൊട്ടിത്തെറികൾക്കും ഇടയായി തീരുമെന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് muraleedharan കോൺഗ്രസിന്റെ വോട്ടുകൾ സമാഹരിക്കുകയാണെങ്കിൽ അതോടൊപ്പം തന്നെ bjpയുടെയും മറ്റുള്ള ചില വോട്ടുകളും suresh gopiയും നേടുകയാണെങ്കിൽ അവിടെ ഇടതുപക്ഷത്തിന് നേരിയൊരു മേൽക്കൈയുണ്ട്. sunil kumar തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ചിത്രത്തിന്റെ ഇപ്പോഴത്തെ നിലവാരത്തിൽ വിജയിക്കാൻ സാധ്യത, അല്ലെങ്കിൽ അദ്ദേഹത്തിന് കൂടുതൽ വോട്ട് നേടാൻ കഴിയുമെന്ന് തന്നെയാണ് എന്റെ ഒരു നിഗമനം.